ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
S N D P Thalappilly union സമ്പൂർണ നേതൃത്വ കൺവെൻഷൻ നടന്നു. S N D P union secretary T R Rajesh convention ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തൊന്നാമത് ജയന്തി ദിനാഘോഷം തലപ്പള്ളി എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിക്കുവാൻ യൂണിയൻ പ്രസിഡന്റ് എം എസ് ധർമ്മരാജന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്പൂർണ നേതൃത്വ കൺവെൻഷൻ തീരുമാനിച്ചു. പാർലിക്കാട് ശ്രീനാരായണ ഹാളിൽ വെച്ചായിരുന്നു കൺവെൻഷൻ നടന്നത്. Thalappilly S N D P union secretary T R Rajesh convention ഉദ്ഘാടനം ചെയ്തു.
കൂപ്പുകുത്തി പോകും. അതുകൊണ്ടാണ് ആദ്യകാലത്ത് എല്ലാവർക്കും വോട്ടവകാശം ഉണ്ടായിരുന്നത് പിന്നീട് പ്രാതിനിധ്യ വോട്ടവകാശത്തിലേക്ക് മാറ്റി. അത് എസ് എൻ ഡി പി യോഗത്തിന്റെ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ് അംഗങ്ങൾക്ക് ഒരു പ്രതിനിധിയായി നിശ്ചയപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളം ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ, തെരഞ്ഞെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ നടന്നത് അപ്രകാരമാണ്. അതിനെ ഒരു വിഭാഗം ഏഹ്, തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുകയും ആ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം എല്ലാവർക്കും വോട്ടവകാശം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അപ്രായോഗികമായിട്ടുള്ള ഒരു വിധി ഇപ്പൊ നിലനിൽക്കുകയാണ്. ഈ മുപ്പത്തിയഞ്ച് ലക്ഷം പേർക്ക് വോട്ടവകാശം കൊടുത്തുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കുമെന്നെങ്കിൽ പ്രായോഗികമായിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നമുക്ക് എങ്ങനെയാണ് അത് സാധിക്കുക?
ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴിന് പതാക ദിനം, സെപ്റ്റംബർ ആറ് ഏഴ് ദിവസങ്ങളിൽ ഗുരുദേവ സന്ദേശ വാഹന വിളംബര ജാഥ, ഘോഷയാത്ര, പൊതുസമ്മേളനം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നീ പരിപാടികൾ സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. കൺവെൻഷനിൽ യൂണിയന്റെ കീഴിലുള്ള അൻപത് ശാഖാ യോഗങ്ങളിൽപ്പെട്ട നൂറുകണക്കിന് ഭാരവാഹികൾ പങ്കെടുത്തു. യൂണിയൻ കൗൺസിൽ അംഗം P G Binoy, youth movement secretary Majeesh തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. V C V news, Parlikad.
You are watching V C V News.